സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി ഒന്ന്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബു തയമ്മുനി ഫിൽ വുദൂഇ വൽ ഗുസ്ലി. ബാബ് അധ്യായം അത്തയമ്മുനി, യമീൻ അതായത് വലത് വശം, വലതുവശത്തെ മുന്തിക്കൽ സംബന്ധിച്ച്, ഫിൽ വുദൂഇ വുദൂഇന്റെ വിഷയത്തിലും വൽ ഗുസ്ലി കുളിയുടെ വിഷയത്തിലും, വുദൂ കുളി എന്നിവയിൽ വലതുവശത്തെ മുന്തിക്കൽ സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ നൂറ്റി അറുപത്തി ഏഴ്. حدثنا مسدد قال حدثنا إسماعيل قال حدثنا خالد عن حفصة بنت سيرين عن أم عطية قالت قال النبي صلى الله عليه وسلم لهن في غسل ابنته. ഉമ്മു അതിയ റളിയല്ലാഹു അൻഹ അവർകളിൽ നിന്നുള്ള നിവേദനം, അവർ പറഞ്ഞു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലഹുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു അതിയ ഉൾപ്പെടുന്ന സ്വഹാബി വനിതകളോട് പറഞ്ഞു, ഫി ഗസ്ലി ഇബ്നതിഹി, നബി അവരുടെ മകളെ ജനാസ കുളിപ്പിച്ച കുളിപ്പിക്കുന്ന സമയത്ത് അതിന്റെ വിഷയത്തിൽ, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ എന്ന് പറഞ്ഞത് സൈനബ് റളിയല്ലാഹു അൻഹ ആണ് എന്ന് വിവരണങ്ങളിൽ കാണാം. അവർ മരിച്ചപ്പോ, അവർ വഫാത്തായപ്പോ അവരുടെ ജനാസ കുളിപ്പിക്കുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ നിർദ്ദേശമാണ് ഇബ്ദഅന ബിമയാമിനിഹ, അവളുടെ വലതുവശങ്ങളിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ തുടങ്ങുക. സ്ത്രീകളോട് പറയണേ, സ്ത്രീകളാണോ മയ്യത്ത് കുളിപ്പിക്കുന്നത്? അപ്പൊ മയ്യത്ത് കുളിപ്പിക്കുമ്പോ സ്ത്രീകളുടെ മയ്യത്ത് സ്ത്രീകൾ തന്നെ കുളിപ്പിക്കലാണ് വേണ്ടത്. വളരെ അത്യാവശ്യമുള്ള അനിവാര്യ ഘട്ടങ്ങളിൽ ഒഴികെ ആണ് ഒഴികെ സ്ത്രീകൾ തന്നെ കുളിപ്പിക്കണം. അനിവാര്യ സാഹചര്യമുണ്ടെങ്കിലേ പുരുഷന്മാർ കുളിപ്പിക്കാവൂ. ഇബ്ദഇന, സ്ത്രീകളോടായതാണ് ഇബ്ദഇന എന്നുള്ള പ്രയോഗം. ഇബ്ദ എന്നല്ല, ഇബ്ദഇന, നിങ്ങൾ കുളി തുടങ്ങൂ. ബി മയാമിനിഹ, അവളുടെ, അതായത് സൈനബ് റളിയല്ലാഹു അൻഹ അവരുടെ വലതു വശങ്ങളിൽ നിന്ന്. അത് ഇപ്പോ തലയാണെങ്കിലും കൈയാണെങ്കിലൊക്കെ വലത് ആദ്യം കഴുകുക എന്നതാണ്. വ മവാദിഇൽ വുദൂഇ മിൻഹ, അവരുടെ വുദൂഇന്റെ സ്ഥാനങ്ങൾ, വുദൂഇന്റെ അവയവങ്ങളിൽ നിന്നും. വുദൂഇന്റെ അവയവങ്ങൾ ആദ്യം കഴുകണം എന്ന് പറയുന്നതിൽ നിന്ന് വുദൂ കുളിയുടെ മുമ്പ് സുന്നത്താണ് എന്ന് വന്നു. അല്ലെങ്കിൽ തന്നെ കുളിയുടെ മുമ്പ് വുദൂ എടുക്കൽ, അല്ലെങ്കിൽ കുളിയുടെ തുടക്കത്തിൽ വുദൂ എടുക്കൽ സുന്നത്തുണ്ട്. ഇവിടെ ജനാസ നമസ്കരിക്കുമ്പോഴും ആദ്യം മയ്യത്തിന് വുദൂ എടുത്തു കൊടുക്കൽ സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്.
ഇനി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഉമ്മു അത്തിയ്യ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വനിത, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഏഴ് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് കാണാം. ഖൈബർ യുദ്ധത്തിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. ഹദീസ് നമ്പർ നൂറ്റി അറുപത്തി എട്ട്. ഹദ്ദസന ഹഫ്സു ബിനു ഉമർ ഖാല ഹദ്ദസന ശുഅബത്തു ഖാല അഖ്ബർനി അശ്അത്ത് അശ്അസു ഇബ്നു സുലൈമിൻ ഖാല സമിഅതു അബി അൻ മസ്റൂഖിൻ അൻ ആയിഷത ഖാലത്. ആയിഷ റളിയല്ലാഹു അൻഹ അവർകളിൽ നിന്നുള്ള നിവേദനം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്ജിബുഹു അത്തയമ്മുനു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തയമ്മുൻ, അതായത് വലത് ഭാഗം മുന്തിക്കുക എന്നത് ഇഷ്ടമായിരുന്നു. ഫി തനഉലിഹി, അവിടുത്തെ ചെരുപ്പിടുന്ന വിഷയത്തിൽ, വതറജ്ജുലിഹി, അവിടുത്തെ തലമുടി ചീകുന്നയും എണ്ണ തേക്കുന്നതൊക്കെ വിഷയത്തിലും, വതുഹൂരിഹി, അവിടുത്തെ വുളൂഇന്റെ വിഷയത്തിലും, അതായത് വുളൂഇല് വലത് വശം മുന്തിക്കുക എന്ന് പറയുമ്പോൾ കൈകൾ കഴുകുകയാണെങ്കിൽ ആദ്യം വലത് പിന്നെ ഇടത്, കാലുകൾ കഴുകുക എന്ന് പറയുമ്പോൾ ആദ്യം വലത് പിന്നെ ഇടത്, ഇങ്ങനെ. വഫീ ശഅ്നിഹി കുല്ലിഹി, അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും, അതായത് എല്ലാ നല്ല കാര്യങ്ങളിലും വലതിനെ മുന്തിക്കുക എന്നത് സുന്നത്താണ്. ഇതിന്റെ ഒക്കെ വിവരണങ്ങളിൽ കാണാം. എല്ലാ നല്ല കാര്യങ്ങളിലും വലതിനെ മുന്തിക്കലാണ് സുന്നത്ത്. വസ്ത്രം, അതായത് പാൻസ് പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, അതേപോലെ ചെരുപ്പ് ധരിക്കുമ്പോൾ, ഹുഫ ധരിക്കുമ്പോൾ, മസ്ജിദിൽ പ്രവേശിക്കുമ്പോൾ, മിസ്വാക്ക് ദന്തശുദ്ധീകരണം ചെയ്യുമ്പോൾ, സുറുമ ഇടുമ്പോൾ, നഖം മുറിക്കുമ്പോൾ, മീശ വെട്ടുമ്പോൾ, കക്ഷത്തിലെ മുടി നീക്കുമ്പോൾ, തലമുടി കളയുമ്പോൾ, നിസ്കാരത്തിൽ സലാം ചൊല്ലുമ്പോൾ, തീറ്റയും കുടിയും ഈ വിഷയത്തിലൊക്കെ ഒക്കെ വലതിനെ മുന്തിക്കണം. തീറ്റ കുടി വലത് എന്ന് പറഞ്ഞാൽ വലത് കൈ കൊണ്ട് തിന്നാം, കുടിക്കുക ഒക്കെ. ഗ്ലാസ് പിടിക്കുന്ന ഇടത് കൈ കൊണ്ടല്ല, വലത് കൈ കൊണ്ട്. ഗ്ലാസും എന്തെങ്കിലും ഭക്ഷണത്തിന് അംശമാവെന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഇടത് കൈകൊണ്ട് ഗ്ലാസ് കൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ആധുനിക കാലത്തുണ്ട്. അത് സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അത് പലരും ചെയ്യുന്നു എന്നതാണ്. കാരണം വലത് കയ്യിൽ ഭക്ഷണത്തിന് അംശം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇടത് കൈ ഉപയോഗിക്കുന്നു. അത് സുന്നത്തിന് വിരുദ്ധമാണ്. മുസാഫഹത്ത്, ഷെയ്ഖ് ഹാൻഡ്, കൈ കൊടുക്കുമ്പോൾ വലത് കൈ കൊടുക്കുക. ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോൾ വലത് ഭാഗം പറ്റുമെങ്കിൽ. മലമൂത്ര വിസർജന സ്ഥാനത്ത് നിന്ന് പുറത്ത് കടക്കുമ്പോൾ, പുറത്തേക്ക് വരുമ്പോഴാണ് വലത് കാൽ, അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടത് കാലാണ്. അതേപോലെ സ്വീകരിക്കലും കൊടുക്കലും, അഹദും അതാവും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളുടെ നിന്ന് സ്വീകരിക്കുമ്പോൾ, റിസീവ് ചെയ്യുമ്പോൾ, നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കുമ്പോൾ, ഒരാൾക്ക് കൊടുക്കുമ്പോൾ, അപ്പോൾ അതെല്ലാം വലത് കൈ കൊണ്ട് ആണ് ചെയ്യേണ്ടത്. ഇതിനൊക്കെ വലത് മുന്തിക്കണം. എന്നാൽ മലമൂത്ര വിസർജന സ്ഥാനത്ത് നിന്ന് പുറത്ത് വരുമ്പോൾ, മസ്ജിദിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇടത് കാൽ മുന്തിക്കണം.
തുപ്പുമ്പോൾ അതേപോലെ മൂക്കിള കളയുമ്പോൾ ഒക്കെ ഇടതു ഭാഗത്തേക്കാണ് സുന്നത്ത്. മലമൂത്ര വിസർജനത്തിൽ നിന്ന് ശുചീകരണം നടത്തുന്ന ഇടത് കൈകൾ ഉപയോഗിക്കലാണ് ഉത്തമം. ചെരുപ്പ്, പാൻസ് പോലുള്ള അങ്ങനെയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പ് അതേപോലെ പാൻസ് പോലുള്ള വസ്ത്രങ്ങൾ ഒക്കെ ഊരുമ്പോൾ ആദ്യം ഇടത് ചെരുപ്പ് ഊരുക, ഇടത് കൈ ഊരുക. അങ്ങനെ കാലാണെങ്കിൽ ചെരുപ്പിന്റെ കാല് ആദ്യം ഇടത് പിന്നെ കാല് ഊരുക. മസ്ജിദിന്റെ വലതു ഭാഗത്ത് ഒഴിവുണ്ടെങ്കിൽ അവിടെ നിസ്കരിക്കലാണ് കൂടുതൽ ഉത്തമം. ഇമാമിന്റെ വലതു ഭാഗമാണ് ശ്രേഷ്ഠകരം. എന്നാൽ ഇമാം ഏകദേശം മധ്യത്തിൽ വരുന്ന വിധം സഫ് ക്രമീകരിക്കണം. അതല്ലാതെ വരുന്നവർ മുഴുവൻ ഇമാമിന്റെ വലത് ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ മറ്റൊരു വിഷയമുള്ളത്, വീടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഏത് കാലാണ് മുന്തിക്കേണ്ടത്? അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. കാരണം വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് ഒരു പിന്നെ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആണെങ്കിലും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴാണെങ്കിലും രണ്ടിനും വലതുകാൽ എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. അതാണ് കുറെ കൂടി ശരിയായിട്ട് തോന്നുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ കാണാവുന്നതാണ്.